ഉപ്പുതറ ഒൻപതേക്കർ വിശുദ്ധ അൽഫോൻസ പള്ളിയിൽ തിരുനാളിനും തിരുശേഷിപ്പ് പ്രതിഷ്ഠയ്ക്കും കൊടിയേറി. ഉപ്പുതറ ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഉപ്പുതറ ഒൻപതേക്കർ അൽഫോൻസ പള്ളിയിലെ തിരുനാളിന് കൊടിയേറി. ഉപ്പുതറ വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഇന്നലെ ആരംഭിച്ച തിരുനാൾ ഇരുപത്തെട്ടാം തീയതി സമാപിക്കും. തിരുനാൾ ഭക്തി ആദരപൂർവ്വമാണ് ആഘോഷിക്കപ്പെടുന്നത്.
ന്റെ നേതൃത്വത്തിൽ അൽഫോൻസ ദേവാലയത്തിൽ നിന്ന്, ഭരണങ്ങാനത്തിൽ നിന്ന് നമ്മുടെ ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള തിരുശേഷിപ്പ് നമ്മുടെ ഫൊറോനയിലുള്ള എല്ലാ ഇടവകളിലും സഞ്ചരിച്ച് എല്ലാ ഇടവക ദേവാലയങ്ങളിലും എത്തി പ്രാർത്ഥിച്ച് ഉപ്പുതറ ഫൊറോന പള്ളിയിലെത്തി അവിടുന്ന് ഇപ്പോഴാഘോഷമായി നമ്മുടെ ഈ ഒൻപത് ഏക്കറിലെ അൽഫോൻസ ദേവാലയത്തിലെത്തി പ്രതിഷ്ഠിക്കുകയാണ്. തുടർന്ന് ഈ തിരുശേഷിപ്പ് ഇവിടെ ഈ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെടും. അതോടൊപ്പം തന്നെ തുടർന്ന് അഞ്ചു മണിക്ക് കൊടിയേറ്റി ലതീഞ്ഞ് ചൊല്ലി വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആശീർവാദം ഏറ്റുവാങ്ങി തിരുനാൾ നാം ആരംഭിക്കുകയാണ്.
കൊടിയേറ്റിന് ശേഷം ഫാദർ സിജോ പൊട്ടംകുളത്തിന്റെ നേതൃത്വത്തിൽ ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, സന്ദേശ നൊവേന എന്നിവയും നടന്നു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന, സന്ദേശ നൊവേന എന്നിവയ്ക്ക് ഫാദർ തോമസ് പൂവത്താനിക്കുന്നേൽ നേതൃത്വം വഹിക്കും. തുടർന്ന് സ്നേഹവിരുന്നും നടക്കും. ഇരുപത്തെട്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ബാൻഡുമേളം, അഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാന, സന്ദേശം നൊവേന എന്നിവയ്ക്ക് ഫാദർ മാത്യു പായിക്കാട്ട് നേതൃത്വം വഹിക്കും. തുടർന്ന് ലതീഞ്ഞ്, നേർച്ച ബാൻഡുമേളം, ആകാശവിസ്മയം. ഇതോടെ ഈ വർഷത്തെ കൊടിയിറക്കം നടക്കും. കൊടിയേറ്റ് കർമ്മത്തിൽ ഇടവക ഭാരവാഹികളും നിരവധി വിശ്വാസികളും പങ്കെടുത്തു. Idukki vision news, Upputhara.